ചാറ്റ് ജി പി ടിയെ തറപറ്റിക്കാൻ google gemini എത്തുന്നു, മനുഷ്യബുദ്ധിയെയും മറികടക്കുമെന്ന് കമ്പനി. ലോകം സെർച്ച് എഞ്ചിനുകളെ തഴഞ്ഞ് വിവരശേഖരണത്തിനും വിജ്ഞാന സമ്പാദനത്തിനും നിർമ്മിത ബുദ്ധിയുടെ സഹായത്തോടെ പ്രവർത്തിക്കുന്ന ചാറ്റ് ബോട്ടുകളെ കൂടുതലായി ആശ്രയിക്കുന്ന കാലമാണ് വരാൻ പോകുന്നതെന്നാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. ഒരു വിവരം തിരയുമ്പോൾ ടാഗുകളിലൂടെയും മറ്റും അതിന് അനുയോജ്യമായ വെബ്സൈറ്റുകളിലേക്ക് എത്തിക്കുകയാണ് സെർച്ച് എഞ്ചിൻ ചെയ്യുന്നതെങ്കിൽ, ചോദിക്കുന്ന ചോദ്യത്തിന് ഉപഭോക്താവിന്റെ ആവശ്യത്തിനും താല്പര്യത്തിനുമനുസരിച്ചുള്ള കൃത്യമായ വിവരങ്ങൾ നൽകാൻ ശേഷിയുള്ളത് ആണ് എ ഐയിൽ അധിഷ്ഠിതമായ ചാറ്റ് ബോട്ടുകൾ. നിലവിൽ ഓപ്പൺ എ ഐയുടെ കീഴിലുള്ള ചാറ്റ് ജി പി ടി എന്ന ചാറ്റ് ബോട്ടിനെയാണ് വിവരങ്ങൾ തിരയുന്നതിനും വിവിധ ജോലികൾ ചെയ്തു തീർക്കുന്നതിനും ലോകമാകെ വ്യാപകമായി ഉപയോഗിക്കപ്പെടുന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് സെപ്റ്റംബർ വരെയുള്ള വിവരങ്ങൾ അനുസരിച്ച് മാത്രമേ ചാറ്റ് ജി പി ടിക്ക് പ്രവർത്തിക്കാൻ കഴിയൂ എന്നത് ഈ ചാറ്റ് ബോട്ടിന്റെ വലിയൊരു പോരായ്മയാണ്. അതായത് ആരെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് സെപ്റ്റംബറിന് ശേഷമുള്ള വിവരങ്ങൾ ചാറ്റ് ജി പി ടിയിൽ തിരഞ്ഞാൽ നിലവിൽ അത് ലഭ്യമല്ല. ഈ കുറവുകളെയൊക്കെ മറികടക്കാനും ഭാവിയിൽ മനുഷ്യനുമായി മികച്ച രീതിയിൽ ആശയവിനിമയം, സംവാദം എന്നിവയൊക്കെ നടത്താനും ശേഷിയുള്ള ഒരു എ ഐ ചാറ്റ് ബോട്ട് നിർമ്മിക്കുക എന്ന ലക്ഷ്യത്തിനായി tech ഭീമന്മാരായ google വർഷങ്ങളായി പരിശ്രമിക്കുകയാണ്. ഒടുവിൽ എട്ട് വർഷത്തെ തങ്ങളുടെ പ്രവർത്തനങ്ങളുടെ ഫലമായി ചില കാര്യങ്ങളിൽ മനുഷ്യബുദ്ധിയെ മറികടന്ന് പ്രവർത്തിക്കാൻ സാധിക്കും എന്ന് അവകാശപ്പെട്ടുകൊണ്ട് google gemini എന്ന ചാറ്റ് ബോട്ടിന്റെ ആദ്യ പതിപ്പ് അവതരിപ്പിച്ചിരിക്കുകയാണ്. നിലവിലെ മാർക്കറ്റിൽ ലഭ്യമായ സകല ചാറ്റ് ബോട്ടുകളെയും വെല്ലുവിളിക്കാൻ ശേഷിയുള്ളത് എന്ന് അവകാശപ്പെട്ടുകൊണ്ട് google പുറത്തിറക്കിയിരിക്കുന്ന gemini large language മോഡലിനെ അടിസ്ഥാനമാക്കിയാണ് രൂപപ്പെടുത്തിയിരിക്കുന്നത്. ടെക്സ്റ്റ്, ശബ്ദം, ചിത്രങ്ങൾ എന്നിവയിലൂടെയെല്ലാം ഉപഭോക്താക്കളുമായി ആശയവിനിമയം നടത്താനും അവർക്കായി വിവിധ ജോലികൾ നിർവഹിച്ചു കൊടുക്കാനും ശേഷിയുള്ള gemini മൂന്ന് മോഡൽ മോഡുകളിലായാണ് പുറത്തിറങ്ങുന്നത്. അൾട്രാ, പ്രോ, നാനോ എന്നിങ്ങനെ മൂന്ന് മോഡുകളിൽ പുറത്തിറങ്ങുന്ന ജെമിനിയുടെ നാനോ മോഡായിരിക്കും നിലവിൽ മൊബൈൽ ഫോൺ സേവനങ്ങൾക്കായി ലഭ്യമാകുക. ഗണിതം, ഭൗതികശാസ്ത്രം, ചരിത്രം, നിയമം, വൈദ്യശാസ്ത്രം തുടങ്ങി അൻപത്തിയേഴോളം വിഷയങ്ങളിൽ സൂക്ഷ്മമായും കൃത്യതയോടെയും മനുഷ്യരോട് ആശയവിനിമയം നടത്താൻ ശേഷിയുള്ള gemini google ഇന്റെ ടെൻസർ പ്രോസസ്സിംഗ് യൂണിറ്റ് എന്ന സാങ്കേതിക വിദ്യയിലൂടെയാണ് പരിശീലിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. ഇതുകൊണ്ട് തന്നെ ചാറ്റ് ജി പി ടിയിൽ നിന്നും വ്യത്യസ്തമായി ഓരോ സെക്കൻഡിലും ഇന്റർനെറ്റിൽ ലഭ്യമാകുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഉപഭോക്താക്കളോട് സംസാരിക്കാൻ ജെമിനിക്ക് സാധിക്കും. കൂടാതെ ഭാവിയിൽ നിങ്ങളുടെ പേഴ്സണൽ ട്രെയിനറായും ഡോക്ടറായും ഒക്കെ മാറാൻ തക്ക ശേഷി gemini കൈവരിച്ചേക്കാം എന്നും പല tech വിദഗ്ധരും അഭിപ്രായപ്പെടുന്നുണ്ട്.
ഔദ്യോഗികമായി വിശദാംശങ്ങൾ അനുസരിച്ച് Gemini നാനോ പിക്സൽ എയ്റ്റ് പ്രോയിൽ നിലവിൽ ലഭ്യമായിട്ടുണ്ട്. കൂടാതെ ഡിസംബർ പതിമൂന്ന് മുതൽ ഉപയോക്താക്കൾക്ക് google സ്റ്റുഡിയോയിൽ Gemini A P I access ചെയ്യാൻ സാധിക്കും കഴിയും. ഇന്റർപ്രൈഡ് ഡെവലപ്പർമാർക്കും ഡെവലപ്പർമാർക്കും google ക്ലൗഡിലൂടെ Gemini പ്രോ ഉപയോഗിക്കാം. നിലവിൽ വിപണിയിൽ ലഭ്യമായിരിക്കുന്ന google ബാർഡ് എന്ന ചാറ്റ്ബോട്ടിനെ Gemini പ്രോയുടെ പതിപ്പായി ഉപയോക്താക്കൾക്ക് ഉപയോഗിക്കാമെന്ന് google അറിയിച്ചിട്ടുണ്ട്. എന്നാൽ Gemini ഇനിയും മെച്ചപ്പെടണമെന്നും നിലവിൽ ChatGPTയോട് കിടപിടിക്കുന്ന ആശയവിനിമയ ശേഷിയും വിശകലന ശേഷിയും ജെമിനിക്കില്ലെന്നുമാണ് വിദഗ്ധരുടെ അഭിപ്രായം.